നമസ്കാരം സുഹൃത്തുക്കളെ, നാം പലപ്പോഴും മലയാളത്തിൽ ഉപയോഗിക്കുന്ന ഒരു വാക്കാണ് വെള്ളരിക്കാപ്പട്ടണം. ഇതെന്താ വെള്ളരിക്കാപ്പട്ടണമാണോ? നമുക്കെന്തെങ്കിലും ഇഷ്ടമില്ലാത്ത അല്ലെങ്കിൽ നിയമത്തിന് വിരുദ്ധമായ എന്തെങ്കിലും ഒരു കാര്യം ആരെങ്കിലും ചെയ്യുമ്പോൾ, ആരെങ്കിലും ആവശ്യപ്പെടുമ്പോൾ നാം ഇങ്ങനെ പ്രതികരിക്കാറുണ്ട്: നീ എന്താ പറയുന്നത്, നീ എന്താ ചെയ്യുന്നത്, ഇതെന്താ വെള്ളരിക്കാപ്പട്ടണമാണോ? ശരിയല്ലേ? ഇത് നമുക്ക് ഇംഗ്ലീഷിലാണ് ചോദിക്കേണ്ടതെങ്കിൽ എങ്ങനെയാണ് ചോദിക്കേണ്ടതെന്ന് നോക്കാം. വെള്ളരിക്കാപ്പട്ടണം എന്ന അർത്ഥത്തിൽ ഇംഗ്ലീഷിൽ നമുക്ക് യൂട്ടോപ്യൻ ലാൻഡ് എന്ന് പറയാം. യൂട്ടോപ്യൻ ലാൻഡ്, വെള്ളരിക്കാപ്പട്ടണം. തോമസ് മൂറിൻ്റെ ഒരു സാഹിത്യകൃതിയാണ് യൂട്ടോപ്പിയ. യൂട്ടോപ്പിയ എന്ന് പറയുന്നത് ഒരു സാങ്കല്പിക രാജ്യമാണ്. അങ്ങനെ ഒരു രാജ്യം ഇല്ല. ആ രാജ്യത്തിൻ്റെതായിട്ടുള്ള നിയമങ്ങൾക്കനുസരിച്ചാണ് അവിടുത്തെ കാര്യങ്ങളെല്ലാം നടക്കുന്നത്. ആ രാജ്യത്തിന് അതിൻ്റേതായിട്ടുള്ള നിയമങ്ങളുണ്ട്. മറ്റെവിടെയും ഇല്ലാത്ത ചില നിയമങ്ങളും ജീവിത രീതികളുമാണ് ഈ രാജ്യത്ത് ഉള്ളത്. അത്തരത്തിലുള്ള ജീവിത രീതികൾ പ്രാവർത്തികമാക്കാൻ നമുക്ക് ഇന്ന് സാധിക്കുകയില്ല. അതുകൊണ്ടാണ് അതിനെ യൂട്ടോപ്യ എന്ന പേര് എഴുത്തുകാരൻ നൽകിയിരിക്കുന്നത്. ആ വാക്കിൽ നിന്നാണ് യൂട്ടോപ്യൻ ലാൻഡ്, അതായത് വെള്ളരിക്കാപ്പട്ടണം എന്നുള്ള അർത്ഥത്തിൽ യൂട്ടോപ്യൻ ലാൻഡ് എന്ന പ്രയോഗം നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ ഇതെന്താ വെള്ളരിക്കാപ്പട്ടണമാണോ? Is it a utopian land? What are you saying? Is this a utopian land? നീ എന്താ പറയുന്നത്? ഇത് വെള്ളരിക്കാപ്പട്ടണമാണോ? What are you doing? Is this a utopian land? നീ എന്താ ചെയ്യുന്നത്? ഇതൊരു വെള്ളരിക്കാപ്പട്ടണമാണോ? ഓ, വെള്ളരിക്കാപ്പട്ടണത്തിന്റെ ഇംഗ്ലീഷ് യൂട്ടോപ്യൻ ലാൻഡ് എന്ന് പഠിച്ചു. Thank you.